ചരിത്രമുറങ്ങുന്ന കട്ടിൽമാടത്തിന് സുരക്ഷയൊരുക്കി പുരാവസ്തു വകുപ്പ്. ക്രാഷ് ബാരിയർ സ്ഥാപിച്ചുകൊണ്ടാണ് സ്മാരകത്തിന് സംരക്ഷണം തീർത്തത്.
പാലക്കാട് ഗുരുവായൂർ സംസ്ഥാന പാതയിൽ പട്ടാമ്പി കൂട്ടുപാതയ്ക്ക് സമീപമാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതായി ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കട്ടിൽമാടം സ്ഥിതി ചെയ്യുന്നത്. റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന സ്മാരകം സംരക്ഷിക്കണമെന്ന മുറവിളികൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അടുത്തിടെ വാഹനങ്ങൾ ഇടിച്ച് സ്മാരകത്തിന് തകർച്ചയുണ്ടാവാൻ തുടങ്ങിയപ്പോഴാണ് പുരാവസ്തു വകുപ്പിന്റെ നേതൃത്വത്തിൽ സംരക്ഷണ നടപടികൾ ആരംഭിച്ചത്. ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് കട്ടിൽമാടത്തിന് സംരക്ഷണം തീർക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പ്രവർത്തികൾ. ക്രാഷ് ബാരിയർ സ്ഥാപിച്ചതോടെ വലിയ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. കട്ടിൽമാടത്തോട് ചേർന്നുള്ള തിരക്കേറിയ പാതയിലൂടെ രാപ്പകൽ വ്യത്യാസമില്ലാതെ നിരവധി വാഹനങ്ങളാണ് ദിവസവും കടന്നു പോകുന്നത്. സർക്കാർ രേഖയിൽ പുറമ്പോക്കായി കിടക്കുന്ന മുക്കാൽ ഏക്കറോളം ഭൂമിയിലാണ് ഈ കരിങ്കൽ സൗധം നിലനിൽക്കുന്നതായി ആദ്യകാല ചരിത്രരേഖയിൽ കാണുന്നതെങ്കിലും നിലവിൽ വീതി കുറഞ്ഞ ചെറിയ സ്ഥലമാണുള്ളത്. റോഡിനും വീതി കുറവായതിനാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മൂന്ന് തവണ വലിയ ചരക്കു വാഹനങ്ങൾ ഇടിച്ചതിനെ തുടർന്ന് സ്തൂപത്തിന്റെ രണ്ട് മൂലകളിലും പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. കട്ടിൽമാടത്തിന്റെ തകർച്ചയ്ക്കൊപ്പം ഇത് വാഹനയാത്രക്കാർക്കും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ക്രാഷ് ബാരിയർ സ്ഥാപിക്കുന്നതിലൂടെ അപകടങ്ങൾക്ക് അറുതി വരുമെന്നും കട്ടിൽമാടം സംരക്ഷിക്കപ്പെടുമെന്നുമാണ് പ്രതീക്ഷ.